ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രണ്ടുപേരൂടെ ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കുകയാണ്. ഇതെൻ്റെ മോളാണ്. അപ്പോൾ ഞങ്ങൾ പള്ളത്തി പിടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ചെറിയ ചൂണ്ടയൊക്കെ ആയിട്ട് പള്ളത്തി പള്ളത്തി ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് പള്ളത്തി പിടുത്തമാണ് കേട്ടോ. അതിനുവേണ്ടി ചെറിയ ഹുക്കും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ആ ആണ്ടെ പിടിച്ച് നമ്മൾ വീണ്ടും പിടിച്ചിരിക്കുകയാണ്. അത് ഒത്തിരി വലിപ്പമില്ല. കൊച്ച് കൊച്ചിൻ്റെ ബഹളം കണ്ടില്ലേ? ഇതിൻ്റെ ഇതൊരു പ്രത്യേക ഒത്തിരി വലിപ്പമില്ല. പക്ഷെ നമ്മൾ ഇതിനൊക്കെ എടുക്കും കേട്ടോ, തിരിച്ചൊന്നും വിടുന്നൊന്നുമില്ല. ഇത് ഏറെക്കുറെ ഇത്രയൊക്കെ വലിപ്പം ആകത്തുള്ളൂ, ഇതിലും വലുതൊന്നും ആകത്തില്ല. ഇത് മണ്ണിൽ പുരണ്ട് പോയി, അതിൻ്റെ ഭംഗി കാണാൻ പറ്റിയില്ല. ആ ഫ്ലോട്ട് കണ്ടോ ഗൈസ്? വെള്ളത്തിലോട്ട് വീഴുമ്പോൾ ഇവന്മാർ അവിടുന്ന് ഇവിടുന്നല്ല ഓടി വന്ന് ആ പിടിച്ച്. കുഞ്ഞു പള്ളത്തി, തീരെ കുഞ്ഞാ, നമുക്കിതിനെ വേണ്ട. ഞാൻ വെള്ളത്തിലോട്ടങ്ങ് ഇട്ടേക്ക്. മോള് പിടിച്ചോ, മോള് പിടിച്ചത് അവിടെ കാണിച്ചോടി. നീ കഴിഞ്ഞാ ആണ് മോള് പിടിച്ചു. ഇങ്ങോട്ട് വാ, ദേ മോള് പിടിച്ചത്, മോള് പിടിച്ചാന്ന് പറ. ആ മോള് പിടിച്ചതാ. ദാ ഇഞ്ഞോ ഇഞ്ഞോ. ദേ ഗൈസ്, ഞങ്ങൾ അപ്പുറത്തോട്ടൊന്ന് മാറി ഒന്ന് ഇട്ട് നോക്കിയതാണ്. ദേ മഞ്ഞ കളറിലെ അടിപൊളി ഒരു പള്ളത്തി കിട്ടിയിരിക്കുകയാണ്. ദേ കട പോളി സാധനം, അടിപൊളി, ഒരു രക്ഷയില്ല. ദേ നമുക്ക് ഇനി ഇട്ടിട്ട് വരാം. വാ ആ അവിടെ പിടിച്ച് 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 പള്ളത്തിയെ പിടിച്ച്, നമ്മൾ പള്ളത്തിയെ പിടിച്ചതേ. ദേ പള്ളത്തി, ഏയ് നല്ല പള്ളത്തി, വലിയ കളറൊന്നും ഇല്ല, എന്നാലും നല്ല അടിപൊളി ഒരു പള്ളത്തിയാണേ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് ഒരു പള്ളത്തി. ആണോടാ, ഇന്ന് പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ, പിടിച്ചേ. പള്ളത്തി നോക്കട്ടെ അപ്പം. കണ്ടോ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് കാണിക്കട്ടെ. ഇതാ പള്ളത്തിയുടെ സൈസ് കണ്ടോ ഗൈസ്, നല്ല അടിപൊളി, കാണാനും ഭംഗി. ഇവൻ്റെ മഞ്ഞ കളറിലേ ഉണ്ട് കേട്ടോ. ഇത് രണ്ട് കളറിലെ പള്ളത്തിയാണ് വരുന്നത്. ഇത് ഇത് ഒത്തിരി മഞ്ഞയല്ല, പക്ഷെ കാണാൻ ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയാണ്. അതേ ഭംഗി കണ്ടില്ലേ? ഇത് വീണ്ടും വിട്ട് നമ്മൾ ആ ആണ്ട് പിടിച്ച്. ഇത് അടിപൊളി ഒരു പള്ളത്തിയാണ് നമ്മൾ പിടിച്ചത്. നല്ല മഞ്ഞ കളറിലെ ഒരു പള്ളത്തിന്റെ മഞ്ഞ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല കളറ്. ഭംഗി എന്ന് പറയുന്ന ഒരു രക്ഷയില്ല എൻ്റെ ഗൈസ്. ഇത് അക്വേറിയത്തിലൊക്കെ കൊണ്ടിടുവാണെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ ഭംഗി. ഇത് എന്നെക്കാളും സന്തോഷം പള്ളത്തിയുടെ കളറ്. ഇതാ കളറ് കണ്ടോ, നല്ല കടും മഞ്ഞ അല്ലേ? അല്ലേ അല്ലേ, നല്ല കടും മഞ്ഞ അല്ലേ? താഴെ ഇട്ട് അതിന് ചാടി ചാടി പോത്തില്ലേ ഗൈസ്? നല്ല കളറ് കണ്ടോ, കടും മഞ്ഞ. ആ എന്നാ ഭംഗിയാന്ന് നോക്കിയേ. അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തിളങ്ങും കിടന്ന്. ഇതിൻ്റെ മേത്തൊരു ഗോൾഡൻ അല്ല, ഇതിൻ്റെ മേത്തൊരു റെഡ് കളർ കുത്തു കുത്തുണ്ട് കേട്ടോ.
ഹായ്. അതിനെ ഇതിനെ ഇട്ടിട്ട് അടുത്തത് പിടിക്കാം. അടുത്തന്നെ പിടിക്കാം. ആ ആനെ കണ്ട് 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 കണ്ടു. ഓടി ഓടുന്നുണ്ടോ? ഇഷ്ടം പോലെ ഓടുന്നു. തോണ്ടേ നമുക്ക് അടുത്തന്നെ പിടിക്കാം. ഓടുന്നു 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 ഓടുന്നു, ഇഷ്ടം പോലെ ഓടുന്നു. ആ ഓടി പിടിച്ചോ. ആ അയ്യോ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയൊരു പള്ളത്തി പിടുത്തത്തിന് ഞാനും മോളൂടെ ഇറങ്ങിയതാണ് കേട്ടോ. പള്ളത്തി കിട്ടുന്നുണ്ട്, ഞാൻ ഇവിടെ വെച്ച് അങ്ങ് നിർത്തുവാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ.